ഇപ്പം നമ്മളൊരു വീട്ടിൽ താമസിക്കുന്നു അപ്പം നമ്മുടെ ആ സ്വന്തം വീട്ടിൽ താമസിക്കുന്നു അപ്പം ആ വീടിൻ്റെ പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ ആ വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ വിജയം നമുക്കുണ്ടാവും അതേസമയം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പരാജയവും ഉണ്ടാകും അപ്പോൾ ചോദിക്കാവുന്ന മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് സാറേ സ്വന്തമായിട്ട് വീടില്ല ഇത് വാടക വീടാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും വാടക വീടാണെന്നുണ്ടെങ്കിലും ആ വീടിൻ്റെ ഗുണമെങ്കിൽ ഗുണം ദോഷമെങ്കിൽ ദോഷം നിങ്ങൾക്ക് കിട്ടും എന്നുള്ള ഒരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല കാരണം നിങ്ങൾ താമസിക്കുന്ന വീടാണ് ആ അപ്പോൾ അതിനകത്തൊരു കണക്ക് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിൻ്റെ ഗുണങ്ങളുടെ ഒരു എഴുപത്തഞ്ച് ശതമാനം നിങ്ങളെ ബാധിക്കുക തന്നെ ചെയ്യും അത് ഗുണമായാലും ദോഷമായാലും നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടില്ലേ ഞാനൊരു വാടക വീട്ടിലാണ് താമസിച്ചത് അതിനകത്ത് കയറി രണ്ട് വർഷത്തിനകത്ത് അല്ലെങ്കിൽ ഒരു വർഷത്തിനകത്ത് വെച്ച് എനിക്കൊരു വീട് വെച്ച് മാറാൻ സാധിച്ചു അപ്പം അതിനകത്ത് വേറെയും മൂന്നാലു ആൾക്കാർ ഇതിനു മുമ്പ് താമസിച്ചു അവരെല്ലാം വീട് വെച്ച് സ്വന്തം വീട്ടിലേക്കാണ് മാറിപ്പോയതെന്ന് കേട്ടിട്ടില്ലേ അത് ആ വീടിൻ്റെ പോസിറ്റീവായിട്ടുള്ളൊരു വൈബ്രേഷനാണ് അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള സ്റ്റാറുകളാണ് ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ ആ വീട്ടിൽ താമസിച്ചിട്ട് എല്ലാവരും കുത്തുവാളെടുത്തേ പോയിട്ടുള്ളത് നശിച്ചേ പോയിട്ടുള്ളതെന്ന് അപ്പോൾ എന്താണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ വീടിന് ഒരു എനർജി ഉണ്ട് അല്ലെങ്കിൽ ആ വീടിന് ചില നക്ഷത്രങ്ങളുണ്ട് ആ നക്ഷത്രങ്ങൾ അവരെ സ്വാധീനിച്ചിട്ടുണ്ട് അപ്പോൾ അതിൽ ഗുണവുമുണ്ട് ദോഷവുമുണ്ട് അത് അവരെ സ്വാധീനിച്ചപ്പോൾ അവർക്ക് ചിലർക്ക് രക്ഷപ്പെടാൻ സാധിച്ചു ചില വീടുകളിൽ നിന്ന് നാശം സംഭവിക്കാനും സാധിച്ചു ഒരു ഉദാഹരണം ഞാൻ പറയാം ഇത് ഒരു വീടാണ് ഈ വീടിന് രണ്ട് തരത്തിലാണ് അതിൻ്റെ സൗഭാഗ്യങ്ങളെ നമുക്ക് എടുക്കാൻ പറ്റുന്നത് ഈ വീടിനെ ഞാൻ കറക്റ്റ് ഒൻപതായിട്ട് തിരിച്ചു സൗത്ത് നോർത്ത് വെസ്റ്റ് ഈസ്റ്റ് സൗത്ത് ഈസ്റ്റ് സൗത്ത് വെസ്റ്റ് നോർത്ത് വെസ്റ്റ് നോർത്ത് ഈസ്റ്റ് ഒരു ബ്രഹ്മസ്ഥാനം ഇതിൽ രണ്ട് രീതിയിൽ അവരെ സ്വാധീനിച്ചെന്ന് പറയാൻ കാരണം ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം നോർത്ത് ഈസ്റ്റ് നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുക അങ്ങനെയാണെങ്കിൽ അവർക്ക് സംഭവിച്ചിരിക്കുന്ന എന്താണ് വാസ്തുപ്രകാരം പറയുകയാണെങ്കിൽ വാസ്തുപക്ഷൻ്റെ ശിരസ് പോയി ആ വീടിൻ്റെ അഭിവൃദ്ധി പോയി അത് ആ വീടിൻ്റെ ഒരു ദോഷമാണ് അതിൻ്റെ തെക്ക് കിഴക്ക് ഭാഗം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലോ വീട്ടിൽ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു അതിൻ്റെ തെക്ക് പടിഞ്ഞാറാണോ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലോ അത് കുടുംബാംഗങ്ങൾ തങ്ങലേ പ്രത്യേകിച്ച് ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വഴക്കുണ്ടാവും ഉണ്ടാകും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഒരു വീട്ടിൽ ഭാര്യയും ഭർത്താവും നിങ്ങളിൽ വഴക്കമുണ്ട് എപ്പോഴും പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ആ വീട് പിന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമോ ഇല്ല കാരണം കുട്ടികളുടെ ആയാലും മറ്റേ ആ വീടിൻ്റെ ഐക്യമെല്ലാം എവർ തങ്ങളിലുള്ള ഐക്യം ആണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം അപ്പോൾ അവിടെ ഒരു പ്രോബ്ലം ഉണ്ടായിക്കഴിഞ്ഞാൽ മുന്നോട്ടുള്ള പോക്ക് പിന്നെ വലിയ പാടാണ് അപ്പം ഈ മൂന്ന് ദിക്കുകൾ നമുക്ക് നോക്കാം അപ്പോൾ ഇത് ആ വീട്ടിൻ്റെ പൊതുവേ ഉള്ള അഭിവൃദ്ധിയെ ബാധിച്ചില്ലേ അപ്പോൾ ആ വീട്ടിൻ്റെ ഗുണം അവർക്ക് കിട്ടി അല്ലെങ്കിൽ ദോഷം അവർക്ക് കിട്ടി ഇവിടെ എന്താ കിട്ടിയത് ദോഷമാണ് ഇനി വേറൊരു വീട്ടിലേക്ക് നമ്മൾ പോകുന്നു വേറൊരു വീട്ടിലേക്ക് പോകുമ്പോൾ ഇവിടെ വാസ്തുവിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ ഫംഗ്ഷനിലേക്ക് നോക്കാം ഈ വീട്ടിൽ അവർക്ക് പ്രധാന വാതിലുകളും ബെഡ്റൂമുകളും അവർക്ക് നല്ലൊരു ബെഡ്റൂം ഈ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുണ്ട് ഇവിടുത്തെ നമ്പർ എന്ന് പറയുന്നത് ഒൻപത് ഏഴ് ആണ് ഇവർ ഇവിടെ കടന്നു കഴിഞ്ഞാൽ ഇവർക്ക് നല്ല സാമ്പത്തിക പുരോഗതി ഉണ്ടാകും ഇവരുടെ പ്രധാന വാതിൽ നിൽക്കുന്നത് ഈ പറയുന്ന സെവൻ നയൻ കോമ്പിനേഷനിലാണ് ഇവിടെ പ്രധാന വാതിൽ നിന്നാൽ ഇവരുടെ വീട്ടിൽ സമ്പത്ത് ഇടിച്ചു കയറും അപ്പം ഇത് അവരെ എന്താ സൂചിപ്പിക്കുന്നത് ഈ വീട്ടിൻ്റെ ജയപരാജയങ്ങൾ എവരുടെ ജീവിതത്തെ സാരമായി ബാധിക്കുന്നു എന്നുള്ളത് ഈ രണ്ട് കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം രണ്ട് രീതിയിലാണ് ഇതവരെ സ്വാധീനിച്ചത് ഒന്ന് ദിക്കിൻ്റെ സൗഭാഗ്യം അവർക്ക് കിട്ടി അല്ലെങ്കിൽ ദിക്കിൽ പ്രശ്നം വന്നപ്പോൾ അതിൻ്റെ ദോഷം അവരനുഭവിക്കേണ്ടി വന്നു രണ്ട് ഫ്ലയിങ് സ്റ്റാർ നമ്പർ അനുസരിച്ചിട്ട് അവരുടെ ബെഡ്റൂമിലും വാതിലിലും വന്ന നക്ഷത്രങ്ങൾ നല്ലതായത് അവർക്ക് നല്ല ഗുണം കിട്ടി അതേസമയം മോശമായിരുന്നെങ്കിലോ ഒരു ഫൈവ് ടു കോമ്പിനേഷനാണ് ബെഡ്റൂം എൻട്രൻസ് ഒരു ടു ഫൈവ് കോമ്പിനേഷനോ ആണെങ്കിലോ ഇത് അവരെ ദോഷമായിട്ട് ബാധിച്ചാണ് അപ്പോൾ ആ വീടാണ് അവരുടെ ഗുണവും ദോഷവും തീരുമാനിക്കുന്നത് അപ്പോൾ നമുക്ക് ഇതിൽ ആദ്യം പറഞ്ഞ ദിക്കുകളെ സംബന്ധിച്ചിട്ടുള്ള കാര്യം നമുക്ക് അതാത് വീടുകളിൽ പോയി നോക്കുമ്പോൾ ഒരു വ്യക്തിക്ക് ദിക്കുപരമായിട്ട് മനസ്സിലാക്കാൻ പറ്റും അതേസമയം അതിനകത്ത് ഫ്ലൈങ് സ്റ്റാർ നമ്പർ ആണെങ്കിലോ നല്ലൊരു ഫംഗ്ഷി കൺസൾട്ടിനെ കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ ഉറപ്പായിട്ടും നിങ്ങളൊരു ഫംഗ്ഷി കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് നിങ്ങളുടെ വീട് കറക്റ്റ് ചെയ്ത് അവർ പറയുന്ന നിർദ്ദേശങ്ങൾ യഥാവിധി ചെയ്തു നോക്കൂ ഉറപ്പായിട്ടും ജീവിതത്തിൽ വിജയം ഉണ്ടാവാനായിട്ട് ഫംഗ്ഷ്യ എന്ന് പറയുന്ന ചൈനീസ് വാസ്തുകല നിങ്ങളെ സഹായിക്കുന്നതാണ് ഇപ്പോൾ പല ആൾക്കാരും കൺസൾട്ടിങ് ചെയ്യുമ്പോൾ ചോദിക്കാറുണ്ട് സാറേ നമുക്ക് ഫംഗ്ഷ്യല് സിംബോളിക്കായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളിൽ വെക്കാമെന്ന് ചോദിക്കുന്നുണ്ട് ഇത് ഫംഗ്ഷയുടെ പവർഫുൾ ടൂൾസിൻ്റെ ഒരു കിറ്റാണ് ഇത് നമുക്ക് ഒരു വീട്ടിൽ വയ്ക്കുമ്പോൾ അവിടുത്തെ നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ ഒഴിവാക്കാനും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും ആരോഗ്യം സാമ്പത്തികം തൊഴിൽ വിദ്യാഭ്യാസം കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവാനും നമ്മളെ സഹായിക്കുന്നു അതോടൊപ്പം തന്നെ വീട് എന്തെങ്കിലും വാസ്തുദോഷങ്ങൾ മാറാറാണെങ്കിൽ അതിൻ്റെ നാല് ദിക്കുകളിലെ സംരക്ഷിക്കുന്ന അനിമൽസും ഇതിനോട് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത് നമുക്ക് നല്ല ഒരു ട്രാവലിംഗ് ബുദ്ധയുണ്ട് ഇത് നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ തരുന്ന ബുദ്ധയാണ് ഇത് നമ്മുടെ മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി ഈ ട്രാവലിംഗ് ബുദ്ധ വയ്ക്കാവുന്നതാണ് അതിനോടൊപ്പമുള്ള മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ത്രീ ത്രീലെഗ്ഗഡ് ഫ്രോഗാണ് ഇത് വെൽത്ത് കൊണ്ട് തരാനായിട്ട് നമ്മൾ വീടുകളിലും സ്ഥാപനങ്ങളിലും സ്ഥാപനങ്ങളിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കിയിട്ടാണ് അത് വെക്കുന്നത് അതുപോലെ നാല് ദിക്കുകളുടെ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഡ്രാഗൺ ഫീനിക്സ് ടോർട്ടോയിസ് ടൈഗർ ഇതെല്ലാം ഈ കിറ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് അടുത്ത ഇത് ടോർട്ടോയ്സ് ഉണ്ട് അതുപോലെ തന്നെ വൈറ്റ് ടൈഗർ ഇതിനകത്തുണ്ട് അങ്ങനെയുള്ള ഫംഗ്ഷനെ ടൂൾസുകളെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട് അതുപോലെ തന്നെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ പിന്നെ ഒഴിവാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ബാക്വാമിററ് അതോടൊപ്പം തന്നെ ഡബിൾ ഐറ്റ് സിമ്പിൾസ് ഉണ്ട് നമുക്ക് സമ്പത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന അതിനോടൊപ്പം തന്നെ ചൈനീസ് കോയിൻസ് ഗോൾഡും കോപ്പറും ഇതിനകത്തുണ്ട് ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി കിട്ടാനും ഉപയോഗിക്കുന്ന സിക്സ് റോഡ് വിൻ ചെയിംസും ഇതിനകത്തുണ്ട് ഇതെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ കിറ്റാണ് ഇത് ഇത് ഒരു വെൽത്ത് ആണ് ഇതിപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് അപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിനെ പോകുമ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് നമ്മുടെ സാമ്പത്തികം മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ക്യാഷ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ അലമാരയിലോ ഒക്കെ സൂക്ഷിക്കാവുന്ന അല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കാവുന്ന എന്തെങ്കിലും ടൂൾസ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട് അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കിറ്റാണ് ഇതിനകത്ത് നമുക്ക് ഒരു ത്രീ ലെഗ്ഗഡ് ഫ്രോഗ് ഉണ്ട് അത് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ അതിനെ വയ്ക്കാം അതുപോലെ തന്നെ ഇതിനകത്ത് ചൈനീസ് കോയിൻ ഗോൾഡ് ഉണ്ട് അതുപോലെ കോപ്പർ കോയിൻ ഉണ്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ക്രിസ്റ്റൽസ് ഉണ്ട് അത് കഴിഞ്ഞിട്ട് ഇൻഗോട്ട് അതായത് ഇത് ഇങ്ങോട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സ്വർണ്ണ സമ്പാദ്യത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ നല്ല സിറ്റിൻ്റെ സ്റ്റോൺസ് ഉണ്ട് ഒത്തിരി സ്റ്റോൺസ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് ഈ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നെറ്റിലൊക്കെ നോക്കി തന്നെ അറിയാൻ പറ്റുന്നതാണ് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്റ്റോൺ ആണ് അതിനോടൊപ്പം തന്നെ നല്ല ചെറിയൊരു ലാഫിങ് ബുദ്ധിയും നമ്മൾ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട് അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വെൽത്ത് വേസ് ആണ് ഇത് ഇത് ഒത്തിരി പവർഫുള്ളായിട്ടുള്ള സാധനമാണ് ഇത് നമുക്ക് നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കാം അതല്ലാതെ നമുക്ക് ഒരു വെൽത്ത് ഡയറക്ഷൻ ഉണ്ട് ആ സ്ഥലങ്ങളിൽ ഇത് വെക്കാവുന്നതാണ് ചില വീടുകാര് കൺസൾട്ടിങ്ങ് ി വിളിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് നേരത്തെ പല ആൾക്കാരും വന്ന് കൺസൾട്ട് ചെയ്തിട്ട് പോയതാണ് പക്ഷെ നമുക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട് അപ്പോൾ നമുക്ക് ഒപ്പം തന്നെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ചെയ്യാവുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു എന്ന് പറയുന്ന ഈ പിരമിഡ് വാസ്തുവാണ് അപ്പോൾ പിരമിഡ് വാസ്തു ഉപയോഗിച്ചിട്ട് നമുക്കൊരു വീടിൻ്റെ എനർജി ലെവൽ കൂട്ടാനും നെഗറ്റീവായിട്ടുള്ള എനർജി ഉള്ള സ്ഥലത്തെ അതിനെ മാറ്റാനും ഭൂമിക്കടിയിലുള്ള ജിയോപ്പതിക്ക് സ്ട്രെസ് എല്ലാം ഒഴിവാക്കാനും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ വീടിൻ്റെ ഇപ്പോൾ ഒത്തിരി പഴകിയൊരു വീടാണെങ്കിൽ പോലും അതിൻ്റെ എനർജി ലെവൽ കൂട്ടാനും ഒക്കെ നമുക്ക് ഈ പിരമിഡ് ഉപയോഗിക്കാവുന്നതാണ് ഈ പിരമിഡ് ഏത് ടൈമിൽ ഉപയോഗിക്കാവുന്ന ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ തന്നെ ഉപയോഗിക്കാം ഇപ്പം നമ്മൾ വീടിൻ്റെ പണി തുടങ്ങി മുന്നോട്ട് പോകുമ്പോഴാണ് പിരമിഡിനെ പറ്റി അറിയുക എന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കിത് ചെയ്യാം ഇത് വീടിൻ്റെ സെൻട്രൽ ഭാഗത്തൊക്കെ അത് അതിൻ്റെ യഥാവിധി പ്ലേസ് ആണെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള റിസൾട്ടാണ് വീടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് അതുപോലെ ചില വീടുകൾ പണി പെൻറ്റിങ്ങിലായിട്ട് നിൽക്കുന്ന വീടുകളുണ്ട് അപ്പോൾ അതിൻ്റെ ആ പെൻഡിങ്ങിനായിട്ടുള്ള ആ അവസ്ഥ മാറി പണി എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ നമുക്ക് പിരമിഡ് വെച്ച് കറക്റ്റ് ചെയ്യുന്നുണ്ട് അതിനോടൊപ്പം തന്നെ വീട്ടിൻ്റെ വീട്ടിലേക്ക് ഉണ്ടാവുന്ന ജിയോപ്പത്തിക്ക് സ്ട്രെസ് ഒക്കെ മാറാനും പിരമിഡ് ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ നമ്മളൊരു താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ് ഇപ്പോൾ പത്ത് കൊല്ലമായിട്ട് നമ്മൾ താമസിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ അമ്പത് കൊല്ലമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഈ വീട്ടിൽ യാതൊരു പുരോഗ പുരോഗതിയും ഇല്ല വീട്ടിലേക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത് അത്തരം വീടുകൾക്ക് പിരമിഡ് വളരെ പവർഫുൾ ആയിട്ട് റിസൾട്ട് കൊണ്ടു തരുന്നുണ്ട് വളരെ സഡനായിട്ട് റിസൾട്ട് കൊണ്ടു തരുന്നുണ്ട് അപ്പോൾ അതിന് അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് യഥാവിധി സ്ഥലങ്ങളിൽ പിരമിഡ് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വീടായിട്ട് വീടിനെ മാറ്റാനായിട്ട് ൊണ്ട് സാധിക്കുന്നതാണ് നമുക്ക് ഫ്രണ്ട്ഷിയോടൊപ്പം തന്നെ ഏറ്റവും പവർഫുമായിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു എലമെൻ്റ് അല്ലാതെ ഒരു ടൂൾ എന്ന് പറയുന്നത് ക്രിസ്റ്റൽസാണ് അപ്പോൾ ക്രിസ്റ്റൽസ് വളരെയധികം റിസൾട്ട് തരുന്നതാണ് ഇത് വന്നിട്ട് വൈറ്റ് ക്രിസ്റ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ് ഇത് നമുക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുത്ത് എഴുതാനും ഒക്കെ ഈ ക്രിസ്റ്റൽസ് ഉപയോഗിക്കുന്നുണ്ട് അതാണെങ്കിൽ ഇത് അമിറ്റീസിൻ്റെ സ്റ്റോൺ ആണ് ഇതെപ്പോഴും നമുക്കൊരു ഡിവൈൻ പ്രൊട്ടക്ഷനും ഒരു സ്പിരിച്വാലിറ്റിയൊക്കെ കിട്ടാനും നമുക്ക് എന്താ പറയുന്ന മദ്യപാനം മുഹവലി അങ്ങനെയുള്ള ദുശീലങ്ങളിൽ നിന്ന് സ്വയം ഒഴിവാവാനായിട്ട് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ ഇത് ഒരെണ്ണം ധരിക്കുന്നത് വളരെ നല്ല റിസൾട്ടുണ്ട് ഇത് വെൽത്തിനെ അട്രാക്റ്റ് ആണ് സ്റ്റോണാണ് ആണ് ഇതിൻ്റെ പേര് ഇതിൻ്റെ ചെറിയ ഉണ്ട് ഇതിൻ്റെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട് അതുപോലെ തന്നെ ഇത് ഗ്രീൻ ആണ് ഇത് നമുക്ക് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഫംഗ്ഷൽ ഈ സ്റ്റോൺസ് ഉപയോഗിക്കുന്നത് അതുപോലെ ടൈഗർ ഐ നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നിൽക്കാനായിട്ട് ടൈഗർ ഐ ഉപയോഗിക്കുന്നുണ്ട് ഇത് ലാപ്പിസ് ലസൂളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോണാണ് തോർച്ചക്രയുമായും ഒക്കെ ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത് ഇത് നമുക്ക് കരിങ്ങാലി മല ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വളരെ പവർഫുൾ ആയിട്ട് ഒത്തിരി ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു മലയാണ് കരിങ്ങാലി എന്ന് പറയുന്നത് ഇത് നമുക്ക് ഓം മണി മണിപത്മേഹ എന്നൊക്കെയുള്ള മന്ത്രങ്ങൾ എഴുതിയിട്ടുള്ള ആണ് ഇതിനകത്ത് മൾട്ടി കളർ ആണ് അപ്പോൾ സെവൻ ചക്ര സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട് നമ്മുടെ ഏഴ് ചക്രങ്ങൾ ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട് അത് നമ്മുടെ ഏഴ് ചക്രങ്ങൾക്കും വളരെ ഗുണപ്രദമായിട്ടുള്ളതാണ് ഇത് നമുക്ക് തൊഴിൽപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും ഒരു സ്റ്റോൺ തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും ഇപ്പോൾ ഞാൻ ഇതിനകത്ത് ഒരു ഗ്രീൻ ചേർഡ് എടുത്ത് കാണിച്ചു ഇപ്പോൾ ഞാൻ പറയുന്നത് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളതാണ് പക്ഷേ നിങ്ങൾക്ക് യൂട്യൂബിലോ മറ്റോ അതിനെ സെർച്ച് ചെയ്ത് നോക്കപ്പെടുത്തി വരും വെൽത്തിനും ഗ്രീൻ ഗേഡ് ഉപയോഗിക്കുക എന്നിട്ട് പറയുന്നുണ്ട് അത് തന്നെ ഒരു സ്റ്റോൺ പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം അതിൽ ഒന്നോ രണ്ടോ ആവശ്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് കർണേലിയൻ്റെ സ്റ്റോൺ ധരിക്കാവുന്നതാണ് അങ്ങനെ ഒത്തിരി പിന്നെ സ്റ്റോൺസ് ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് ഉണ്ട് അത് നിങ്ങൾക്കേതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യപ്രകാരം നിങ്ങൾക്ക് അത് ധരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആയിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും ഇത് സിറ്റിൻ്റെ സ്ോണാണ് സിറ്റിൻ്റെ ആണ് അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട് ഇതിൻ്റെ ചെറിയ ലോക്കറ്റുകളുണ്ട് ഇത് ടൈഗർ ഐയുടെ ലോക്കറ്റാണ് അതുപോലെ തന്നെ ഇത് വൈറ്റ് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന വൈറ്റ് ക്രിസ്റ്റൽസ് ക്രിസ്റ്റൽസാണ് അതിൻ്റെ പെൻസിലുണ്ട് ആ പെൻസിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് അതുപോലെ മാസ്റ്റർ ക്രിസ്റ്റൽ ഇതെന്ന് പറഞ്ഞാൽ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ടൂളാണ് അപ്പോൾ ഇതുപോലെ സ്പിരിച്വൽ എനർജി അല്ലെങ്കിൽ മിസ്റ്റിക് സയൻസുമായിട്ട് നിൽക്കുന്നവർക്ക് ഇതിനെപ്പറ്റി വളരെ അധികം പിന്നെ ഗുണപ്രദമായിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഇതിന ഇതെൻ്റെ ഇത് എൻ്റെ മാസ്റ്റർ ക്രിസ്റ്റലാണ് അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നമുക്കൊരു മാസ്റ്റർ ക്രിസ്റ്റൽ സ്വന്തമാക്കാം ഇപ്പോൾ നമ്മളൊരു ക്രിസ്റ്റൽ എടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് പ്രോഗ്രാം ചെയ്ത് ഇപ്പോൾ ഇതിനകത്ത് എത്ര സൈഡുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രോഗ്രാം ഇതിനകത്തോട്ട് ചെയ്യാൻ പറ്റും എന്നിട്ട് ഇതിനെ ഡെയിലി എനർജൈസ് ചെയ്യാം എന്നിട്ട് ഇത് നമ്മളെ കൂടെ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും ഒരു വളരെ പ്രൊട്ടക്റ്റ് ആയിട്ടുള്ള ഒരു സിമ്പലായിട്ട് നമ്മളെ കൂടെ കൊണ്ടുതടക്കാനായിട്ട് നല്ലതാണ് ചിലർ പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷനോ ഒരു പ്രയാസങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മാസ്റ്റർ ക്രിസ്റ്റലുടെ കയ്യിലെടുത്ത് വെച്ചിട്ട് കുറച്ച് നേരം നമ്മളുമായിട്ട് അതിനെ ഒന്ന് ടൂൺ ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം നമ്മളതിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ സ്ട്രെസ് ടെൻഷൻ ഇതെല്ലാം റിലീഫാവും നമുക്ക് നല്ല ഒരു മാനസികമായിട്ടുള്ള ഒരു അവസ്ഥ കിട്ടുമെന്നൊക്കെ ഇതിൽ പിന്നെ ക്രിസ്റ്റലിനെ പറ്റി പറയുന്നുണ്ട് അപ്പോൾ ഇത് നമുക്ക് മാസ്റ്റർ ക്രിസ്റ്റലായിട്ട് ഉപയോഗിക്കാം ഇത് ഇത്തിരി വലിയ സൈസാണ് അതിൻ്റെ ചെറിയ സ്റ്റോൺസുകളും ഉണ്ട് അപ്പം ഇത്തരത്തിലുള്ള സ്റ്റോൺസുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം